പുതുശ്ശേരി ഈസ്റ്റ്, പുതുശ്ശേരി വെസ്റ്റ് വില്ലേജുകളിലായി അറുന്നൂറ് ഏക്കർ വീതമുള്ള രണ്ട് സ്ഥലങ്ങളാണ് I I ടിക്കായി സംസ്ഥാന സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. ഈ സ്ഥലങ്ങളുടെ സൗകര്യങ്ങൾ വിലയിരുത്തുന്നതിനും മികച്ച സ്ഥലം തെരഞ്ഞെടുക്കുന്നതിനുമായാണ് കേന്ദ്ര മാനവവിഭവശേഷി മന്ത്രാലയം അഡീഷണൽ ഡയറക്ടർ അമർജിത് സിംഗിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം പാലക്കാടെത്തുന്നത്. സംഘം സ്ഥലം തെരഞ്ഞെടുത്താൽ വളരെ വേഗത്തിൽ ഭൂമി ഏറ്റെടുത്ത് നൽകാൻ കഴിയുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
ഒരിക്കൽ ലാൻഡ് അക്വിസിഷന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം തുടങ്ങിക്കൊള്ളൂ എന്ന് സംസ്ഥാന സർക്കാർ തന്നു കഴിഞ്ഞാൽ ഏറ്റവും മിനിമം സമയമെടുത്ത് സേ ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് ലാൻഡ് ഏറ്റെടുത്ത് കൈമാറണം എന്നുള്ള ഒരു കണക്കൂട്ടലിലാണ് ജില്ലാ അഡ്മിനിസ്ട്രേഷൻ നിൽക്കുന്നത്.
താൽക്കാലിക സൗകര്യം ലഭ്യമാക്കുകയാണെങ്കിൽ പുതിയ അധ്യയന വർഷം മുതൽ ക്ലാസുകൾ ആരംഭിക്കാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനായി നാല് പ്രൊഫഷണൽ കോളേജുകളാണ് ജില്ലാ ഭരണകൂടം തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആര്യാനെറ്റ്, അമ്മിണി, പ്രൈം, അഹല്യ തുടങ്ങിയ കോളേജുകളിൽ ഏതെങ്കിലും ഒന്നിൽ സൗകര്യം ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. കേന്ദ്ര സംഘം ഈ കോളേജുകളുടെ സൗകര്യം വിലയിരുത്തിയ ശേഷമായിരിക്കും അന്തിമ തീരുമാനം എടുക്കുക. REPORTER, Palakkad.